നമുക്ക് അഗ്രാഹ്യമായ വൻകാര്യങ്ങൾ അവിടുന്ന് പ്രവർത്തിക്കുന്നു. ഹിമത്തോട് ഭൂമിയിൽ പതിക്കുക എന്നും മഴയോടും പെരുമഴയോടും ശക്തമായി വർഷിക്കുക എന്നും അവിടുന്ന് പറയുന്നു. തൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി എല്ലാവരും ഗ്രഹിക്കേണ്ടതിന് അവിടുന്ന് മനുഷ്യപ്രയത്നത്തിന് മുദ്രവയ്ക്കുന്നു എന്നരുളി ചെയ്യുന്ന ദൈവമേ, ഞങ്ങൾ വസിക്കുന്ന ഭൂമിയും കൃഷിയിടങ്ങളും അങ്ങേ അനുഗ്രഹത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രപഞ്ചത്തെയും അതിലുള്ള സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവമേ, ഞങ്ങൾ വസിക്കുന്ന ഈ പറമ്പിൻ്റെ നാലതിരുകൾ, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങൾ, ഉപയോഗവസ്തുക്കൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ എന്നിങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ സ്ഥലങ്ങളെയും വസ്തുവകകളെയും അങ്ങേ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് അങ്ങേ തിരുരക്തമൊഴുക്കി ഈ സമയം വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്ക് സ്വന്തമായി അങ്ങ് നൽകിയ ഈ ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പലവിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഈ സ്ഥലത്തെയും അന്തരീക്ഷത്തെയും പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ വിശുദ്ധീകരിക്കണമേ. ലബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായിത്തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ എന്ന് ഞങ്ങളുടെ നിസാരതയെപ്പറ്റി ബോധ്യം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് നിരക്കാത്തതായി ഈ സ്ഥലത്ത് ഞങ്ങൾ വഴിയും ഇന്ന് വരെ ഇവിടെ ജീവിച്ച് കടന്നുപോയ മുൻ തലമുറ വഴിയും വന്നുപോയ എല്ലാ അശുദ്ധിയുടെ മേഖലയെയും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിച്ച് മാപ്പ് ചോദിച്ച് അങ്ങേ കരുതൽ ഞങ്ങൾ യാചിക്കുന്നു. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉഴവുചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു. കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു. ഈ തിരുവചനത്തിൻ്റെ അനന്തയോഗ്യതയാൽ വരണ്ട ഭൂപ്രദേശങ്ങളെ സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്ന കരുണയുടെ സമുദ്രമായ ദൈവമേ, ഞങ്ങൾ വസിക്കുന്ന ഈ ഭൂമിയിൽ ധാന്യങ്ങളും വിത്തുകളും ഫലങ്ങളും സമൃദ്ധമായി വളരുവാൻ ഇടവരത്തക്കവിധം അനുകൂലമായ കാലാവസ്ഥയും ഫലസമൃദ്ധമായ വത്സരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ.
എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ എന്ന് വാഗ്ദാനം ചെയ്യുന്ന ദൈവമേ, ഞാൻ വസിക്കുന്ന ഈ ഭൂമിയിൽ അങ്ങേ പരിശുദ്ധ സാന്നിധ്യം ഒരു വിധാനം പോലെ നിരന്തരം നിറഞ്ഞു നിൽക്കട്ടെ. ഉന്നത അനുഗ്രഹത്തിൻ്റെ ദേശത്ത് എത്തുവോളം അബ്രഹത്തിൻ്റെ കൂടെ നടന്ന ദൈവമേ, ഈ ഭൂമിയിൽ അങ്ങയോടൊത്ത് അധ്വാനിച്ച് ഞാൻ അനുഗ്രഹം പ്രാപിക്കട്ടെ. ആമേൻ.